നമസ്കാരം. നമ്മുടെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഒരുപാട് പരീക്ഷണ നിരീക്ഷണ വാഹനങ്ങളും പേടകങ്ങളും ആയുധങ്ങളും അതുപോലെ പ്രതിരോധ സംവിധാനങ്ങളും അത്യന്താധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മറ്റ് ഉപകരണങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അഭിമാനത്തോടു കൂടി തന്നെ നമ്മൾ പറയുന്നു, ഇത് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം വികസിപ്പിച്ചെടുത്തതാണ് എന്നുള്ളത്. ഇന്നിപ്പോൾ രാവിലെ വളരെ പ്രത്യേകതയാർന്ന ഒരു പരീക്ഷണം നടന്നു. സാധാരണ വിക്ഷേപണമാണ് നടക്കാറ്. ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന ആ കാര്യങ്ങളാണ് നമ്മൾ വലിയ പ്രാധാന്യത്തോടെ കാണാറ്. ഇതിപ്പോൾ വിക്ഷേപണമല്ല, ഒരു ലാൻഡിംഗ് ആണ്. അതായത് മുകളിൽ നിന്ന് ഒരു സാധനം താഴേക്കിറക്കുന്നു. ഇവിടുന്ന് മുകളിലേക്ക് വിടലല്ല, മുകളിൽ നിന്ന് ഒരു സാധനം താഴേക്ക് ഇറക്കുന്നു. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പരീക്ഷണമായിരുന്നു ഇന്ന് നടന്നത്. നമുക്ക് തീർച്ചയായിട്ടും അത് അഭിമാനത്തോടു കൂടി പറയാം, ആ പരീക്ഷണം വിജയമായിരുന്നു. ആ ഒരു പരീക്ഷണം ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത് കൂടിയാണ്. നമ്മുടെ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട, അന്തരീക്ഷ മലിനീകരണവുമായി ബന്ധപ്പെട്ട്, ബഹിരാകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ, അതുപോലെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ ഭദ്രമാക്കുന്ന രീതിയിലുള്ള ഒരു പരീക്ഷണമാണ് നടന്നത് എന്നുള്ളതാണ് ഇന്ന് രാവിലെ പുറത്തു വന്ന ഒരു സത്വാർത്ത, നല്ലൊരു വാർത്ത. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം. അതായത് പുനരുപയോഗം, നമ്മൾ ഒരു സാധനം ഒരിക്കൽ ഉപേക്ഷിച്ചിട്ട് കളയുന്നതും അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അപ്പോൾ ഈ ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുനരുപയോഗം എന്ന് പറയുന്നത് പുതിയൊരു വാക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. കാരണം എന്ത് സാധനമായാലും മുകളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് പ്രായോഗിക ബുദ്ധിമുട്ടാണ്. പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണം എന്നത് തന്നെ വളരെ ശ്രദ്ധേയമാണ്. ഇന്ന് വിജയകരമായിട്ട് ഈ ഒരു സംഭവം ഇവിടെ സംഘടിപ്പിച്ചു എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്ത. അമേരിക്കയുടെ space ഷട്ടിലിന് സമാനമായ, എന്നാൽ ഒരു ചെറിയ കാറിന്റെ അത്രയും വലിപ്പമുള്ള റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളാണ് I S R O വികസിപ്പിച്ച pushpak എന്ന് പറയുന്ന സംവിധാനം. pushpak പുഷ്പകിന്റെ രണ്ടാമത്തെ ലാൻഡിംഗ് പരീക്ഷണമാണ് ഇന്ന് നടന്നത്. ആദ്യ പരീക്ഷണം കഴിഞ്ഞ വർഷം നടത്തി. വ്യോമസേനയുടെ ചിനൂക്ക് ഹെലികോപ്റ്ററിൽ ഏതാണ്ട് നാലര കിലോമീറ്റർ ഉയരത്തിൽ എത്തിക്കുകയും അവിടുന്ന് പുഷ്പകിനെ വേർപെടുത്തി. ഈ pushpak റൺവേയിൽ നിന്ന് നാല് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് സ്വയം നിയന്ത്രണം ഏറ്റെടുത്തു. ബ്രേക്ക്, പാരച്യൂട്ട്, അതുപോലെ landing gear brake, nose wheel steering എന്നീ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായി റൺവേയിൽ ഇറങ്ങി. കർണാടകയിലെ ചിത്രദുർഗയിലുള്ള എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലായിരുന്നു ഈ ഒരു പരീക്ഷണം, പുഷ്പകിന്റെ പരീക്ഷണം നടന്നത്. റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള I S R ഒയുടെ ശ്രമങ്ങളുടെ ഏറ്റവും വലിയ മുന്നേറ്റമായിട്ട് ഇതിനെ കാണുന്നു. മാത്രമല്ല, ഗതി നിർണയ സംവിധാനങ്ങൾ, നിയന്ത്രണ സംവിധാനങ്ങൾ, ലാൻഡിംഗ് ഗിയർ ഉൾപ്പെടെ എല്ലാം തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളുടെ കാര്യക്ഷമത കൂടിയാണ് ഈ ഒരവസരത്തിൽ I S R O പരിശോധിച്ചത്, പരീക്ഷിച്ചത്. അത് സമ്പൂർണ്ണ വിജയമായി തീരുകയും ചെയ്തു. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് കേന്ദ്രവും അതുപോലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററും I S R O inertial systems യൂണിറ്റും ചേർന്നാണ് ഈ പരീക്ഷണ ദൗത്യം സംഘടിപ്പിച്ചത്. വ്യോമസേന ഉൾപ്പെടെ വിവിധ ഏജൻസികളും ദൗത്യത്തിന് പിന്തുണ നൽകി. ദൗത്യത്തിന് നേതൃത്വം നൽകിയ സംഘത്തെ I S R O മേധാവി എസ് സോമനാഥ് അഭിനന്ദിച്ചു.
തീർച്ചയായിട്ടും ബഹിരാകാശ മാലിന്യങ്ങൾ നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ള ഒരു പദമാണ്. കാരണം ഈ വിട്ട റോക്കറ്റുകളുടെയും അതുപോലെ ഉപഗ്രഹങ്ങളുടെയും ഒക്കെ ഈ കഷ്ണങ്ങളൊക്കെ തന്നെ അന്തരീക്ഷത്തിലെ വിവിധ മേഖലകളിൽ ഇങ്ങനെ ചിതറി കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ്. പലതും ഭൂമിയിലേക്ക് പതിച്ചിട്ടില്ല. അപ്പോൾ ഒരു റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സംവിധാനം വഴി അതിനെ മുകളിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അതിനെ ആ ദൗത്യം പൂർത്തീകരിച്ച് തിരിച്ചെത്തിക്കാൻ ശ്രമിക്കും. അപ്പോൾ വീണ്ടും നമുക്കത് ഉപയോഗിക്കാം, അടുത്ത പരിപാടികൾക്കായിട്ട്, അടുത്ത ദൗത്യത്തിനായിട്ട് അതിനെ ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രാഥമിക പരീക്ഷണമാണ് ഇപ്പോൾ നടന്നത് pushpak പുഷ്പകുമായി ബന്ധപ്പെട്ട്. തീർച്ചയായിട്ടും അതൊരു പുതിയ ആശയം തന്നെയാണ്, പുതിയൊരു ഒരു സംഗതി തന്നെയാണ്. വീണ്ടും ഈ റോക്കറ്റ് വിക്ഷേപണ രംഗത്ത്, ബഹിരാകാശ വിക്ഷേപണ രംഗത്തൊക്കെ ഒരു സാധനം പുനരുപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പുതിയ കാര്യമല്ലേ? എത്രയോ കോടി രൂപയുടെ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നു ഈ അന്തരീക്ഷ മലിനീകരണവുമായി ബന്ധപ്പെട്ട്, ബഹിരാകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ. കാരണം ഒരു സാധനവും പോകുന്നില്ല, പോയി കഴിഞ്ഞത് അതേപടി തിരിച്ചു വരുന്നു, അടുത്തതിനെയും കൊണ്ട് പോകുന്നു എന്ന ആശയത്തിന്റെ പ്രാരംഭമായ ഒരു ഘട്ടമാണ് വിജയകരമായി I S R O പൂർത്തീകരിച്ചത്. തീർച്ചയായിട്ടും അത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്, പ്രത്യേകതയുള്ള ഒരു സംവിധാനം തന്നെയാണ്. അതാണ് ഈ ചിനൂക്ക് ഹെലികോപ്റ്ററുകളുടെ സഹായത്തോടെ പുഷ്പകിനെ ഇപ്പോൾ നാലര കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിപ്പിച്ചു. ഇനി കൂടുതൽ ഉയരങ്ങളിൽ നിന്ന് ഇതിനെ താഴേക്ക് പതിപ്പിച്ചുകൊണ്ടുള്ള പരീക്ഷ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും തുടരുക തന്നെ ചെയ്യും.